ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പെന്തക്കൊസ്ത ധ്യാനം പതിനൊന്ന്. കൃപയുടെ ആത്മാവ്. കൃപയുടെ ആത്മാവ്. ഹെബ്രായ ലേഖനം പത്ത് ഇരുപത്തി ഒമ്പത്. ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ മലിനമെന്ന് കരുതുകയും കൃപയുടെ ആത്മാവിനെ അവമാനിക്കുകയും ചെയ്തവനുള്ള ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്ന് വിചാരിക്കുവിൻ. കൃപയുടെ ആത്മാവ്, അതിനുള്ള ഗ്രീക്ക് പദസന്ധി ഇങ്ങനെയാണ്: ഠോ പ്നൗമ ഠേസ് ഹാരിത്തോസ്. ഠോ പ്നൗമ ഠേസ് ഹാരിത്തോസ്. ഒന്നാമത്തെ അർത്ഥം കൃപ തന്നെയായ പരിശുദ്ധാത്മാവ് എന്നാണ്. കൃപ തന്നെയായ പരിശുദ്ധാത്മാവ്, അതാണ് ഒന്നാമത്തെ അർത്ഥം ഈ ഈ ഈ സംജ്ഞയുടെ. രണ്ട്, കൃപ ചൊരിയുന്ന പരിശുദ്ധാത്മാവ്, കൃപയായിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്ന് ഒന്നാമത്തെ അർത്ഥം. നമുക്ക് കൃപ ചൊരിയുന്ന, നമ്മിലേക്ക് കൃപ ചൊരിയുന്ന ആത്മാവ് പരിശുദ്ധാത്മാവ് എന്ന് രണ്ടാമത്തെ അർത്ഥം. പരിശുദ്ധാത്മാവിന്റെ സ്വത്വം, ആളത്വം, ദൈവത്വം എന്നിവ നിഷേധിക്കുന്നവര് അവൻ ചൊരിയുന്ന കൃപയും നിഷേധിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ നിവേശനമുള്ള തിരുവഴുത്തുകളെ, അത് വാമൊഴിയായിട്ടുള്ളതും ലിഖിതമായിട്ടുള്ളതും, അതിനെ പുരാണമോ ഐതിഹ്യമോ കെട്ടുകഥയോ ആയി ചിത്രീകരിക്കുകയും പരിശുദ്ധാത്മാവ് നയിക്കുന്ന കത്തോലിക്ക സഭയെ വെറും മാനുഷിക സ്ഥാപനമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നവര് പരിശുദ്ധാത്മാവിന്റെ കൃപ തന്നെ നിരാകരിക്കുകയാണ്. നോക്കുക, ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ മലിനമെന്ന് കരുതുകയും അങ്ങനെ കൃപയുടെ ആത്മാവിനെ അവമാനിക്കുകയും ചെയ്തവനുള്ള ശിക്ഷ എത്ര വലിയ കഠോരമായിരിക്കും. പുതിയ ഉടമ്പടി രക്തം ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ ജീവനാണ്. പുതിയ ഉടമ്പടി രക്തം ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ ജീവനാണ്. ഈ സത്യം നിരാകരിക്കുന്ന പ്രൊട്ടസ്റ്റന്റുകാര്, പെന്തക്കോസ്ത് ദൈവസഭക്കാര്, യഹോവയുടെ സാക്ഷികള്, ഇവരെല്ലാം ഈ തിരുവെഴുത്ത് സൂചിപ്പിക്കുന്ന ശിക്ഷയുടെ കീഴിലാണ്. തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ മലിനമെന്ന് കരുതുന്നവര്, അവർ കൃപയുടെ ആത്മാവിനെ നിഷേധിക്കുകയും നിരാകരിക്കുകയും അങ്ങനെ വലിയ ശിക്ഷയുടെ കീഴിലായിരിക്കുകയും ചെയ്യുന്നു. കൃപയുടെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ നിരാകരിക്കുന്നത് കൊണ്ടാണ് വാസ്തവത്തില് ഇവര് ഈ പുതിയ ഉടമ്പടിയുടെ രക്തത്തെ മലിനമെന്നോ അത് ഉടമ്പടി രക്തമല്ലെന്നോ വിശുദ്ധ കുർബാന പാടില്ലെന്നോ ഒക്കെ പഠിപ്പിക്കുന്നതിന് കാരണം. ഞാനത് ആവർത്തിക്കുക, കൃപയുടെ ആത്മാവായ പരിശുദ്ധാത്മ നിരാ നിരാകരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് കൂദാശകളെ മനസ്സിലാകാത്തത്, രഹസ്യങ്ങളെ മനസ്സിലാകാത്തത്.
എൻ്റെ പിതാവ് ആകർഷിച്ചാൽ അല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ലെന്ന കർത്താവ് പറഞ്ഞേ. അപ്പൊ പിതാവിൻ്റെ ആകർഷണത്തിൽ നമ്മൾ നമ്മൾ വശപ്പെടണം എന്ന് വെച്ചാൽ കൃപയുടെ ആത്മാവിനെ നമ്മൾ വിധേയപ്പെടണം. ഈ കൃപയുടെ ആത്മാവില്ലാത്തത് കൊണ്ടാണ് അവര് ഈ അത്ഭുതങ്ങളിലും വിസ്മയങ്ങളിലും മാത്രം വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഭാഷാപരത്തിൽ സംസാരിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്, പ്രവചനപരം മാത്രമാണ് പരിശുദ്ധാത്മാവ്, അത്ഭുതം ചെയ്യുന്നതാണ് പരിശുദ്ധാത്മാവ് എന്നൊക്കെ വിചാരിക്കുന്നത് കൊണ്ടാണ് അവിടെ കൃപയുടെ ആത്മാവിന്റെ ഒരു ചെറിയ അംശമേ ഉള്ളൂ. ഈ വചനത്തിന് ജീവൻ വെക്കുന്ന നിമിഷമായി കൂദാശകൾ അവർ നിരാകരിക്കുകയാണ്. അപ്പൊ പ്രത്യക്ഷത്തിലുള്ളത് മാത്രം മതി എന്ന് വിചാരിക്കുന്ന, അത്ഭുതമൊക്കെ ഇങ്ങനെ പ്രത്യക്ഷത്തിൽ കാണുകയാണല്ലോ, അത് വിചാരിക്കുകയും കാണാൻ പറ്റാത്ത ജീവനെ നിരാകരിക്കുകയും ചെയ്യുന്നവരാണ് ഇവരൊക്കെ. കാരണം ഈ കൃപയുടെ ആത്മാവിനെ കാണാൻ പറ്റില്ല. അവര് ഈ കാണപ്പെടുന്ന അടയാളങ്ങളാണ് പരിശുദ്ധാത്മാവെന്ന് വിചാരിക്കുന്നു. നമ്മൾ അങ്ങനെയല്ല വിചാരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ഇപ്പൊ നമ്മുടെ ജീവൻ നമുക്ക് കാണാൻ പറ്റുമോ? നമ്മുടെ ശ്വാസം നമുക്ക് കാണാൻ പറ്റുമോ? എന്നാൽ ശ്വാസമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ജീവനില്ലാതെ ജീവനുണ്ടോ? ജീവിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾക്ക് കാണാൻ പറ്റാത്ത സംഗതിയുണ്ട് ഈ പരിശുദ്ധാത്മാവിന്റെ കൃപ എന്ന് പറയുന്നത്. അതായത് വരപ്രസാദം, ദൈവിക ജീവൻ. അത് കാണാൻ പറ്റില്ല. ചിലർക്ക് ഈ വരദാനങ്ങൾ കിട്ടാം, അതും പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങളാണ്. പക്ഷെ അത് പരിശുദ്ധാത്മാവല്ല. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ദൈവിക ജീവനാണ്, വരപ്രസാദമാണ്. അതിനെയാണ് കൃപയുടെ ആത്മാവെന്ന് പറയുന്നത്. കൃപയുടെ ആത്മാവ്. ആ കൃപയുടെ ആത്മാവിനെ നിരാകരിച്ചാൽ പിന്നെ ഈ ഉട പുതിയ ഉടമ്പടി രക്തത്തെ മലിനമായിട്ട്, കുർബാനയെ മലിനമായിട്ടേ അവർക്ക് കാണാൻ പറ്റൂ. വിശുദ്ധ ക്രിസോസ്റ്റം പറഞ്ഞ ഒരു വ്യാഖ്യാനമുണ്ട്. പരിശുദ്ധാത്മാവ് ചൊരിയുന്ന കൃപയാൽ നിന്നെ ദത്തെടുത്ത് തൻ്റെ പുത്രനാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നീ പാപത്തിൽ തുടർന്ന് പിശാചിന്റെ അടിമയായി തുടരാൻ തീരുമാനിക്കുന്നുവോ? പരിശുദ്ധാത്മാവിന്റെ കൃപ ചൊരിഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ കൃപ നിന്റെ മേൽ നിഴലിട്ട് ആ മേഘത്തിനുള്ളിൽ ആയിരിക്കുന്ന നിന്നെ തൻ്റെ കൂടാരമാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ നീ നീ സാത്താനെ നിന്നിലേക്ക് ക്ഷണിക്കുകയാണോ? എത്രയോ ശക്തമായ വചനമാണ് വിശുദ്ധ ക്രിസോസ്റ്റത്തിന്റെ. പരിശുദ്ധാത്മാവിന്റെ കൃപ ചൊരിഞ്ഞ്, കൃപയുടെ ആത്മാവിനെ ചൊരിഞ്ഞ്, പരിശുദ്ധാത്മാവിന്റെ കൃപ നിന്റെ മേൽ നിഴലിട്ട് ആവരണം ചെയ്ത് ആ മേഘത്തിനുള്ളിൽ ആയിരിക്കുന്ന നിന്നെ തൻ്റെ കൂടാരമാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. വിശുദ്ധ കുർബാനയിലൂടെ വന്ന് നമ്മിൽ വസിക്കാൻ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നുള്ളത് വചനം മാംസമായി നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. നീ അപ്പൊ എന്താ ചെയ്യുന്നത്? നീ സാത്താനെ നിന്നിലേക്ക് ക്ഷണിച്ച് പാപത്തിന് അടിമയായി തുടരാൻ ആഗ്രഹിക്കുകയാണോ വേണ്ടത് എന്നാണ് വിശുദ്ധ ക്രിസോസ്റ്റം ചോദിക്കുന്നത്. നമുക്ക് ഈ കൃപയുടെ ആത്മാവിനെ, അതായത് ദൈവിക ജീവൻ, അല്ലെങ്കിൽ നമ്മൾ വരപ്രസാദം എന്ന് പറയുന്ന ആ ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് അവൻ്റെ തണലിലായിരിക്കാൻ, അവൻ്റെ നിഴലിലായിരിക്കാൻ, അവനാൽ ആവരണം ചെയ്യപ്പെടാൻ നമുക്ക് നിന്ന് കൊടുക്കാം. അത് അത് ഇങ്ങനെ വിസ്മയങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷെ അതല്ല, വിസ്മയത്തെക്കാൾ കൂടുതൽ ഹൃദയത്തിൻ്റെ തുറവിയാണ്. ആ തുറവിയുള്ളപ്പോൾ പരിശുദ്ധാത്മാവിന് നമ്മൾ നമ്മെ വിട്ടുകൊടുക്കുമ്പോൾ നമ്മിൽ ശരിക്കും ഈ ദൈവിക ജീവൻ അനുഭവിക്കാൻ പറ്റും. വരപ്രസാദം, ദൈവിക ജീവൻ അനുഭവിക്കാൻ പറ്റും. അത് ഈ അത്ഭുതങ്ങളൊക്കെ അതൊക്കെ താൽക്കാലികമാണല്ലോ, അതൊന്നും ഞാൻ നിഷേധിക്കുകയല്ല, അതെല്ലാം താൽക്കാലികമാണ്. ഇതോ സ്ഥായിയായിട്ടുള്ളതാണ്. ഈ ദൈവിക ജീവനിലായിരിക്കുക എന്നുള്ളത് സ്ഥായിയായിട്ടുള്ളതാണ്. എങ്ങനെയെങ്കിലും ആ എപ്പോഴെങ്കിലും ആ ദൈവിക ജീവന് ഒരു മുറിവ് പറ്റിയാൽ അത് കുമ്പസാരത്തിലൂടെ നമ്മൾ ആ മുറിവിന് തൈലം പുരട്ടി മുറിവ് മാറ്റി വീണ്ടും ഈ ജീവന്റെ ഊർജത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും. അങ്ങനെ ആകട്ടെ.